നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെ സുധാകരനെതിരെ പ്രതിഷേധവുമായി നേതാക്കൾ. സുധാകരനെ മാറ്റിയില്ലെങ്കിൽ നേതൃയോഗങ്ങൾ ബഹിഷ്കരിക്കും. കഴിഞ്ഞ ആഴ്ച പാലക്കാട്ടും പത്തനംതിട്ടയിലും നടത്തിയ രണ്ട് പ്രസംഗങ്ങൾ കോൺഗ്രസ് നേതാക്കളിൽ മാത്രമല്ല പ്രവർത്തകർക്കിടയിലും K P C C president K സുധാകരനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലും പാർട്ടി സംഘടിപ്പിച്ച സമ്മേളനമായിരുന്നു. ഈ രണ്ട് സമ്മേളനങ്ങളിലും കോൺഗ്രസ് സംസ്കാരത്തിനും പാരമ്പര്യത്തിനും യോജിക്കാത്ത വിധത്തിലും ഒരു കോൺഗ്രസ് നേതാവും ഇതുവരെ പ്രയോഗിക്കാത്ത സമനില വിട്ട വിധത്തിലുമായിരുന്നു സുധാകരൻ പ്രസംഗിച്ചത്. പാലക്കാട് ബി ജെ പി നടത്തുന്ന കൊലവിളി പ്രസംഗത്തിനെതിരെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് സുധാകരൻ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ബി ജെ പിക്ക് സമാനമായ ആക്രമണ ആഹ്വാന പ്രസംഗം നടത്തിയത്. ഈ പ്രസംഗം നേതൃനിരയിലുള്ള എല്ലാവരിലും നീരസമുണ്ടാക്കി. ജനങ്ങൾ കോൺഗ്രസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അക്രമ പ്രസംഗങ്ങളല്ല, രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ അഹിംസാ തത്വത്തിൽ നിലയുറപ്പിച്ചിട്ടുള്ള പ്രസംഗങ്ങളായിരുന്നു. എത്ര വലിയ ഭീഷണികൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയാലും അതിനെയെല്ലാം സമാധാനത്തിന്റെ പാതയിലൂടെ നേരിടുന്ന ശൈലിയാണ് ഇതുവരെ കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. പാലക്കാട് കൊലവിളി പ്രസംഗം നടത്തി തൊട്ടടുത്ത ദിവസങ്ങളിലാണ് പത്തനംതിട്ടയിൽ എത്തി ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അടക്കം അപമാനപ്പെടുത്തുന്ന പ്രസംഗം സുധാകരൻ നടത്തിയത്. പത്തനംതിട്ട കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിന്റെ പുതുക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സുധാകരൻ ജില്ലയിലെ ഒരു മണ്ഡലത്തിലും കോൺഗ്രസിന് ജയിക്കാൻ കഴിയാത്ത കാരണം പറഞ്ഞുകൊണ്ട് ഒരു പട്ടിക്കുറുക്കൻ പോലും പത്തനംതിട്ടയിൽ നിന്നും കോൺഗ്രസിന് ഇല്ലാതെയാക്കിയെന്നും ഇതെല്ലാം ജില്ലയിലെ നേതാക്കളുടെ കഴിവുകേടാണെന്നും ഇതുപോലെ മുന്നോട്ട് പോയാൽ എല്ലാ നേതാക്കളെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കും എന്നുമായിരുന്നു സുധാകരൻ പ്രസംഗിച്ചത്. പത്തനംതിട്ട ജില്ലാ കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്നു എന്നത് സത്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ജില്ലയിൽ നിന്നും എം എൽ എമാർ ജയിച്ചു വരാത്ത ഗതികേട് കോൺഗ്രസിനുണ്ടായി എന്നതും ശരിയാണ്. എന്നാൽ പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തിയ പൊതുസമ്മേളനത്തിൽ പറയേണ്ട കാര്യമാണ് സുധാകരൻ പറഞ്ഞത് എന്ന തർക്കം ഉന്നയിച്ചുകൊണ്ടാണ് നേതാക്കൾ കെ പി സി സി പ്രസിഡന്റിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. ജില്ലയിലെ കെ പി സി സി നേതാക്കൾ K P C C president കഴിവുകെട്ടവനാണ് എന്ന് കോൺഗ്രസ് പൊതുസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞാൽ സുധാകരൻ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്ന മറു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജില്ലയിലെ മുതിർന്ന നേതാക്കൾ സുധാകരനെ വിമർശിക്കുന്നത്. ജില്ലയിലെ പാർട്ടിയുടെ ദയനീയ അവസ്ഥ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞിരുന്നുവെങ്കിൽ അത് അന്തസ്സുള്ള കാര്യവും ജില്ലയിലെ പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന കാര്യവുമായി മാറിയേനെ എന്നും ജില്ലാ നേതാക്കൾ പറയുന്നുണ്ട്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും കോൺഗ്രസിന്റെ കേരളത്തിലെ അധ്യക്ഷനെ മാറ്റണം എന്ന നേതാക്കളുടെ ആവശ്യത്തിന് ഏറെ കാലത്തെ പഴക്കവുമുണ്ട്. പലതരത്തിലുള്ള ചർച്ചകളും ആലോചനകളും നടക്കുന്നു എങ്കിലും സുധാകരനെ മാറ്റി ആരോഗ്യപരമായും മറ്റും പ്രവർത്തന ശേഷിയുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷൻ ആക്കുന്നതിൽ ഇതുവരെ തീരുമാനം ഉണ്ടായിരുന്നില്ല. പാർട്ടിയിലെ ചുരുക്കം ചില മുതിർന്ന നേതാക്കൾ സുധാകരനെ മാറ്റേണ്ട എന്ന അഭിപ്രായം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായിരുന്നു ഈ അനിശ്ചിതത്വം നീളുവാൻ കാരണം. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുകയാണ്. പാലക്കാട്ടും പത്തനംതിട്ടയിലും സുധാകരൻ നടത്തിയ പ്രസംഗങ്ങളിലൂടെ മുതിർന്ന എല്ലാ നേതാക്കളും സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. സുധാകരന് ഓർമ്മക്കുറവുണ്ടെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. പരിസരം പോലും മറന്ന് പരിപാടിയുടെ ഗൗരവം ഓർമ്മിക്കാതെയും പലതരത്തിലുള്ള പ്രസംഗങ്ങളാണ് സുധാകരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്നു എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പുതിയ സംഭവ വികാസങ്ങളുടെ പേരിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും സുധാകരനെ മാറ്റി പുതിയൊരു കെ പി സി സി പ്രസിഡന്റിനെ നിയോഗിക്കണം എന്ന ആവശ്യം കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുമ്പിൽ എത്തിച്ചതായിട്ടാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഉടനെ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സുധാകരൻ തുടരട്ടെ എന്ന് പറഞ്ഞ മുതിർന്ന നേതാക്കൾ വരെ എത്രയും വേഗം സുധാകരനെ മാറ്റി മറ്റൊരാളെ പ്രസിഡന്റ് ആക്കണം എന്നും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികളിലേക്ക് പാർട്ടി വീഴും എന്നും മുതിർന്ന നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിൽ പുതിയ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ആരാകണം എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ച നടത്തി സാധ്യതാ പട്ടിക കോൺഗ്രസ് ഹൈക്കമാൻഡിന് കൈമാറിയിട്ടുള്ളതാണ്. നിലവിൽ എം പി ആയിട്ടുള്ള Benny Behanan, Adoor Prakash M P, Anto Antony M P തുടങ്ങിയവരുടെ പേരുകളായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറിയിരുന്നത്. എങ്കിലും സുധാകരന്റെ കൂടി അഭിപ്രായം കണക്കിലെടുത്ത് ഒരാളെ പുതിയ പ്രസിഡന്റ് ആക്കണം എന്ന നിർദ്ദേശം ഉയർന്നതോടുകൂടി അതിനായി കാത്തിരിക്കുകയായിരുന്നു. സുധാകരനൊപ്പമുള്ള ആളും ഇപ്പോൾ കെ പി സി സിയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായ എം ലിജുവിനെ സുധാകരൻ ശുപാർശ ചെയ്തതായി വാർത്തകൾ വരുന്നുണ്ട്. സുധാകരൻ ഈഴവ സമുദായത്തിന്റെ പ്രതിനിധിയായിരുന്നു. അതുകൊണ്ട് തന്നെ സുധാകരൻ സ്ഥാനം ഒഴിയുമ്പോൾ അതേ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് സംസ്ഥാന പ്രസിഡന്റ് പദവി നൽകണം എന്നൊരു ഡിമാൻഡ് സുധാകരൻ നേരത്തെ കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ വെച്ചു. ഇതുകൂടി കണക്കിലെടുത്ത് സുധാകരന്റെ താല്പര്യത്തോടെ എം ലിജുവിനെ പുതിയ കെ പി സി സി പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നന്ദി, നമസ്കാരം.